പുത്തൻചിറ ഗുരുധർമ്മ പ്രബോധിനി സഭ കുടുംബക്ഷേമനിധിയുടെ വാർഷിക പൊതുയോഗം നടന്നു. കെ പി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എൻ സൂരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സഭയുടെ മുന്നോട്ട് പോക്കിനെ സംബന്ധിച്ചും അതിന്റെ തുടർച്ചയെ സംബന്ധിച്ചും കേൾക്കാനും അറിയാനും ഒക്കെ കഴിഞ്ഞത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ്, ഒരു സന്ദർഭമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗുരുവിന്റെ ഒരു ആപ്തവാക്യമുണ്ട്, അറിയാനും അറിയിക്കാനുമല്ല, അല്ല, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. അറിവിന്റെ ലോകം എന്ന് പറയുന്നത് കടല് പോലെ കിടക്കാണ്. എത്ര കോരിയെടുത്താലും അത് അവസാനിക്കുന്നില്ല. നമ്മളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ചരിത്രത്തെക്കുറിച്ചും നമ്മൾ കടന്നു പോകുന്ന നാൾ വഴികളെക്കുറിച്ചുമൊക്കെ തന്നെ നേരിട്ടറിയുകയും നേരിട്ട് സംവദിക്കുകയും പഠിക്കുകയും അത് തുടർന്നു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങളുമാണ് ഈ വേദിയിലും സദസ്സിലുമുള്ളത്.
രാജു പനങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കെ കെ ചന്ദ്രശേഖരൻ കറുകപ്പിള്ളി വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. എം ആർ സന്തോഷ് ബാബു, തിലകൻ തയ്യിൽ, C K Yudhi, T R Shivan, M P Sudhakaran, M D Unnikrishnan, Baby Pappan, P M Valsan തുടങ്ങിയവർ സംസാരിച്ചു.